ശക്തിയേക്കാൾ കൂടുതൽ ബുദ്ധിയാണ് വിജയിക്കുവാനുള്ള മന്ത്രം. ഒരിക്കൽ ധൃതരാഷ്ട്രരോട് അദ്ദേഹത്തിൻ്റെ കണികൻ എന്ന മന്ത്രി ചതുരുപായങ്ങൾ ഉപയോഗിച്ച് ഒരു കുറുക്കൻ തൻ്റെ കാര്യം സാധിച്ച കഥ പറയുന്നു. കുറുക്കൻ സൂത്രശാലിയാണ്. കുറുക്കന് ഒരാഗ്രഹം, രാജാവായ സിംഹത്തിൻ്റെ മാംസം ഭക്ഷിക്കണം. വേറെ ആരുടെയുമല്ല, കാട്ടിലെ രാജാവായ സിംഹത്തിൻ്റെ മാംസം നിസ്സാരനായ കുറുക്കന് ഭക്ഷിക്കണം. തന്നെ കൊണ്ടൊരിക്കലും ഒറ്റയ്ക്കത് പറ്റുകയില്ല എന്ന് കുറുക്കനറിയാം. ബുദ്ധിമാനായ അവൻ എന്ത് ചെയ്യുന്നു? നാലു പേരെ കൂട്ടുപിടിക്കുന്നു. പുലി, എലി, ചെന്നായ, കീരി. ഈ നാലു പേരെയും അവൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധിപ്പിക്കുന്നു. സിംഹം ഉറങ്ങുന്ന സമയത്ത് എലി സിംഹത്തിൻ്റെ കാല് കരളണം. പിന്നെ മുടന്തനാകുന്ന സിംഹത്തിന് നടക്കാൻ പറ്റുകയില്ല. അപ്പോൾ ശക്തിമാനായ പുലി സിംഹത്തിനെ അടിച്ചു കൊല്ലണം. ഇപ്രകാരം കാര്യങ്ങളൊക്കെ സാധിക്കുന്നു. അടിച്ചു കൊല്ലപ്പെട്ട സിംഹത്തിനെ ഭക്ഷിക്കുവാനായി അവരെല്ലാം തയ്യാറാകുന്നു. വീണ്ടും കുറുക്കൻ്റെ കുബുദ്ധി ഉണരുന്നു. അവൻ എല്ലാവരോടും പറയുന്നു, നിങ്ങൾ നാലുപേരും കുളിച്ചിട്ട് വരൂ. കുളിച്ചതിന് ശേഷം നമുക്ക് മാംസം ഭക്ഷിക്കാം. ഒരു നല്ല കാര്യം ചെയ്യാൻ പോവുകയല്ലേ? കാട്ടിലെ രാജാവിൻ്റെ മാംസമാണ് ഭക്ഷിക്കാൻ പോകുന്നത്. ഞാൻ അതുവരെ ഈ മൃതശരീരത്തിന് കാവലിരിക്കാം. എല്ലാവരും പോയി. ആദ്യം വന്നത് പുലിയാണ്. അപ്പോൾ ദുഃഖം നടിച്ചുകൊണ്ട് കുറുക്കനിരുന്നു. പുലി കാര്യം അന്വേഷിച്ചു. അപ്പോൾ കുറുക്കൻ വളരെ ദുഃഖത്തോടു കൂടി പറയുന്നു, എലി പറയുകയാണ് അവനാണ് സിംഹത്തെ കൊന്നതെന്ന്. ആ നിസ്സാരക്കാരനായ എലി കൊന്ന സിംഹത്തെ ഭക്ഷിക്കുവാൻ എനിക്ക് തോന്നുന്നില്ല. ഇത് കേട്ട് ദുരഭിമാനിയായ പുലി പിന്നെ അവിടെ നിൽക്കുകയില്ല. അവനും പോയി. ഞാൻ സ്വന്തമായി മറ്റൊരു സിംഹത്തെ കൊന്നു തിന്നാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞാണ് പുലി പോകുന്നത്. അതിനുശേഷം എലി വരുന്നു. എലിയോടും കുറുക്കൻ അതേ തന്ത്രം പ്രയോഗിക്കുകയാണ്. കുറുക്കൻ പറയുന്നു, കീരിയുടെ അഭിപ്രായത്തിൽ ഈ സിംഹമാംസം വിഷമാണ്, അത് തിന്നാൽ ചത്തുപോകും. അത് കേട്ട് എലി അവിടെ നിന്നും ഓടിപ്പോകുന്നു. പിന്നീട് വന്നത് ചെന്നായയാണ്. ചെന്നായയോട് മറ്റൊരു തന്ത്രമാണ് കുറുക്കൻ പ്രയോഗിക്കുന്നത്. അടുത്ത് തന്നെയുള്ള ബലവാനായ ഒരു സിംഹം നമ്മളോട് യുദ്ധത്തിന് വരുന്നു, രക്ഷപ്പെടണം. ഇത്